പല വിദേശ സിനിമകളുടെയും കോപ്പിയാണ് മലയാളത്തിലെ ചില ഹിറ്റ് സിനിമകളെന്ന് എല്ലാ കാലത്തും ആരോപണം ഉയരാറുണ്ടല്ലേ? എന്നാൽ മലയാളത്തിലെ ഏതെങ്കിലും ഒരു സിനിമയുടെ കോപ്പിയാണ് അതിപ്രശസ്തമായ ഒരു ഹോളിവുഡ് സിനിമ എന്ന് എപ്പോഴെങ്കിലും നമ്മൾ കേട്ടിട്ടുണ്ടോ? എന്നാൽ അതും കേൾക്കേണ്ടി വന്നിരിക്കുകയാണ്. ആരോപണം ഉയർന്നതാവട്ടെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഹിറ്റ് ചിത്രമായ അവതാറിന്റെ പേരിലും. അവതാർ ഏത് മലയാള ചിത്രത്തിന്റെ കോപ്പിയാണെന്ന് പറഞ്ഞാണ് ആരോപണം ഉയർന്നിരിക്കുന്നതെന്ന് പറഞ്ഞാല് ഈ ഉത്തരം കേട്ടാലും നിങ്ങൾ ഞെട്ടും. നമ്മുടെ സ്വന്തം ലാലേട്ടന്റെ വിയറ്റ്നാം കോളനിയാണ്. സംഭവം തമാശയാണ്. സിദ്ദിഖിന്റെ സംവിധാനത്തിൽ 1992 പുറത്തിറങ്ങിയ വിയറ്റ്നാം കോളനിയുടെ കോപ്പിയാണ് ലോകത്തിലെ ഏറ്റവും മികച്ച സിനിമകളിൽ ഒന്നായ അവതാർ എന്ന് തമാശ രൂപേണ പറഞ്ഞിരിക്കുന്നത് ഒരു ഇൻസ്റ്റഗ്രാമറാണ്. മോഹൻലാൽ നായകനായ സിദ്ദിഖ് ലാൽ കൂട്ടുകെട്ടിൽ പിറന്ന വിയറ്റ്നാം കോളനിയുടെയും james cameron ചിത്രം അവതാറിന്റെ കഥാതന്തു ഒന്നാണ് എന്നാണ് പ്രോഡിഗൽ സൺ എന്ന ഇൻസ്റ്റഗ്രാമർ സമർത്ഥിച്ചിരിക്കുന്നത്. കോർപ്പറേറ്റ് കമ്പനിയുടെ ജീവനക്കാരൻ ഒരു സ്ഥലത്തെത്തുകയും അവിടെ നിന്ന് ആളുകളെ ഒഴിപ്പിക്കുന്നതിന് വേണ്ടി ശ്രമം നടത്തുകയും ചെയ്യുന്നു. എന്നാൽ അവിടെയുള്ള ആളുകളെ പരിചയപ്പെട്ട ശേഷം ജീവനക്കാരൻ അവരിൽ ഒരാളായി മാറുന്നു എന്ന കഥയാണ് രണ്ട് ചിത്രത്തിലുമെന്ന് പ്രോഡിഗൽ സൺ വാദിക്കുകയാണ്. ഇൻസ്റ്റഗ്രാമറുടെ റീല് കണ്ട ആളുകളെല്ലാം ചെറിയ ഞെട്ടലോടെ ചിരിച്ചുകൊണ്ടാണ് റീലിനോട് പ്രതികരിച്ചിരിക്കുന്നത്. കഥയിൽ മാത്രമല്ല അവതാറിലെ ചില സീനുകളും വിയറ്റ്നാം കോളനിയുടേത് നോക്കി ചെയ്തതാണെന്ന് ഇൻസ്റ്റഗ്രാമർ തമാശയോടെ പറയുന്നുണ്ട്. അതേസമയം സിനിമാ സങ്കല്പങ്ങളെ മാറ്റിമറിച്ച് ചരിത്ര താളുകളിലും പ്രേക്ഷക ഹൃദയങ്ങളിലും ഒരേപോലെ ഇടം കണ്ടെത്തിയ james cameron ഇതിഹാസമാണ് അവതാർ. വർഷങ്ങൾ പലത് കഴിഞ്ഞെങ്കിലും സാങ്കേതികപരമായി അതിനെ വെല്ലുന്നൊരു ചിത്രം ഇതുവരെ എത്തിയിട്ടില്ല എന്നതാണ് സത്യം. 1997 ടൈറ്റാനിക് ചിത്രീകരണം ആരംഭിക്കുന്നതിന് മുൻപേ സംവിധായകൻ അവതാർ പ്ലാൻ ചെയ്തിരുന്നതാണ്. എന്നാൽ കാമറൂണിന്റെ മനസ്സിലുള്ള ദൃശ്യങ്ങൾക്ക് ജീവനേകാനുള്ള സാങ്കേതിക വിദ്യകളൊന്നും തന്നെ അക്കാലത്ത് നിലവിലില്ലാത്തതിനാൽ അദ്ദേഹം കാത്തിരുന്നു. വർഷങ്ങൾക്ക് ശേഷം നൂതന സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടെ സംവിധായകൻ അവതാർ യാഥാർത്ഥ്യമാക്കിയപ്പോൾ ലോക സിനിമയുടെ ദിശയും തിരുത്തപ്പെടുകയായിരുന്നു. പ്രശസ്തിയുടെ നെറുകയിൽ നിന്ന സംവിധായകൻ ഇക്കാലയളവിലൊന്നും അവതാർ മാറ്റിവെച്ച് മറ്റൊരു ചിത്രത്തിന് പിന്നാലെ പോയിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. അവതാർ തിയേറ്ററുകളിൽ വിസ്മയം തീർത്തിട്ട് 13 വർഷങ്ങൾ പിന്നിടുമ്പോഴാണ് ചിത്രത്തിന്റെ രണ്ടാം ഭാഗം എത്തിയത്. ഇപ്പോൾ ചിത്രത്തിന്റെ മൂന്നാം ഭാഗം റിലീസിന് ഒരുങ്ങിയിരിക്കുകയാണ്. Avatar fire and ash trailer ഇന്നലെയാണ് എത്തിയത്. james cameron തന്നെയാണ് ചിത്രത്തിന്റെ സംവിധാനവും. ഈ വർഷം ഡിസംബർ 19-നാണ് ചിത്രത്തിന്റെ റിലീസ്. ഇതിനോടകം പുറത്തിറങ്ങിയ ട്രെയിലറിന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. ഇന്ത്യയിലുടനീളം ഇംഗ്ലീഷ്, ഹിന്ദി, തമിഴ്, തെലുങ്ക്, മലയാളം, കന്നഡ ഭാഷകളിലായാണ് ചിത്രം എത്തുന്നത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഹോളിവുഡ് റിലീസായിരിക്കും ചിത്രമെന്നാണ് സൂചന. ലോകമെമ്പാടുമുള്ള പ്രേക്ഷകരെ ഇത്രത്തോളം വിസ്മയിപ്പിച്ച മറ്റൊരു ചിത്രമില്ല. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ പ്രിയപ്പെട്ടതാണ് അവതാർ. അവതാർ രണ്ടാം ഭാഗം, avatar the way of water എന്ന ചിത്രങ്ങൾ പ്രേക്ഷകർ സ്വീകരിച്ചത് ഇരു കൈയും നീട്ടിയാണ്. മൂന്നാം ഭാഗം അതിനു മുകളിലാകുമെന്ന സൂചനയാണ് ട്രെയിലർ നൽകുന്നത്. 2009 പുറത്തിറങ്ങിയ ആദ്യ ചിത്രം 2.9 ബില്യൺ ഡോളറാണ് തിയേറ്ററുകളിൽ നിന്ന് നേടിയത്. 2022 പുറത്തിറങ്ങിയ രണ്ടാം ഭാഗം 2.3 ബില്യൺ ഡോളർ നേടി. ഇതിനു മുകളിലായിരിക്കും അവതാർ 3 എന്നാണ് അണിയറക്കാർ പറയുന്നത്.